ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്ക്, ഇനി നിങ്ങളോട് ഇത് വേണമെന്ന് ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. മടി പിടിച്ചിരുന്ന ഒരു ദിവസത്തെ ഒരു ബിരിയാണി വെപ്പാണ്. എന്താണോ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ തളർന്ന് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ചോറൊക്കെ വെക്കണമല്ലോ, മോളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ചോറ് വെക്കാനായിട്ട് അടുക്കളയിലൊക്കെ കയറി കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ടൊന്നും ചെയ്യാനും ഒന്നും പറ്റുന്നില്ല. പിന്നെ വിളിച്ച് പറഞ്ഞ് പുറത്തുനിന്നെങ്ങാനും വല്ലതും മേടിച്ചുകൊണ്ട് വരാം എന്ന് വിചാരിച്ചാൽ അതിനോട് എനിക്ക് ഒട്ടും താല്പര്യമല്ല. അപ്പോൾ വിചാരിച്ചു പിന്നെ എളുപ്പത്തിന് ഇതാകുമ്പം ഒറ്റ വിസിലിൽ നമ്മുടെ കാര്യം നടക്കുമല്ലോ. അതുമല്ല നമ്മൾ മറ്റ് നൂറ് കറികൾ വേണ്ടാൻ താനും ഒരിത്തിരി തൈരിനകത്തിട്ട് കുറച്ച് ഉള്ളിയും മുളകുമൊക്കെ അരിഞ്ഞിട്ട് ഒരു സലാഡും ഒരിത്തിരി അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ കാര്യം നടന്ന് കിട്ടും. പക്ഷേ ഇത് ചെയ്യാൻ നേരത്തെ എനിക്ക് ഭയങ്കര വയ്യായ്മയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനതുകൊണ്ടൊന്നുണ്ടല്ലോ പിന്നെ പോരാത്തതിനുണ്ടല്ലോ ഇവിടെ ഏട്ടനാണെങ്കിൽ ബിരിയാണിയൊന്നും ഇഷ്ടമല്ല. ആൾക്ക് ഉച്ചയ്ക്ക് ചോറ് തന്നെ വേണം. അതുകൊണ്ട് പിന്നെ പിള്ളേർക്കും എനിക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിവിടെ ബിരിയാണി എൻ്റെ വീഡിയോകളിലൊന്നും ബിരിയാണിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും കാണാത്തത്. ഏട്ടന് താല്പര്യമല്ല, ഏട്ടന് ചോറും അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളാണ് ഇഷ്ടം. അങ്ങനെ ദാ തട്ടിക്കൂട്ടി എല്ലാം കൂടെ ഒന്നിച്ച് ഒരു കുക്കറിനകത്തോട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചു. ഒരു വിസിലിൻ്റെ കൂടെ ഒരു ഓഫ് ചെയ്യാനായിട്ട് ഒരു ലേശം താമസിച്ചപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കൂടെ വിസിൽ കേൾക്കാനായിട്ട് വന്നു, അടുത്ത വിസിലൂടെ. അങ്ങനെയാണ് ഓഫ് ചെയ്തത്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് തുറന്നൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഇതൊന്ന് വെന്ത് കുഴയുകയൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് എരിയൊക്കെ കൂടിപ്പോയി. എന്ന് വെച്ചാൽ ഒരു ലക്കും ലഗാനും ഇല്ലാതെ തട്ടിക്കൂട്ടിയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തട്ടിക്കൂട്ടി ചെയ്ത് വെക്കുന്ന ബിരിയാണി ഉണ്ടല്ലോ, എപ്പോൾ ചെയ്ത് കൊടുത്താലും പിള്ളേർ പറയുന്നത് അറിയാമോ, അമ്മ ഇനി ബിരിയാണി വെക്കുകയേ വേണ്ട, അമ്മയ്ക്കിത് ചെയ്യാൻ അറിയത്തില്ലെന്നാണ്. കാരണം എന്താ, മടി പിടിച്ച ദിവസം മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ. അല്ലാതുള്ള ദിവസം എല്ലാം നല്ല ചോറും കറിയൊക്കെ വെക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തട്ടിക്കൂട്ടുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? അപ്പോൾ വീണ്ടും കാണാം. ബൈ.